തമിഴിലും മലയാളത്തിലും ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ട് എങ്കിലും K K Menon എന്ന കൃഷ്ണകുമാർ മേനോൻ മലയാളികൾക്ക് പരിചയം sidharth എന്ന കഥാപാത്രത്തിലൂടെയാണ്. Kudumbavilakku എന്ന സീരിയലിൽ സുമിത്രയുടെ സ്നേഹം തിരിച്ചറിയാൻ കഴിയാതെ പോയ നിർഭാഗ്യവാനായ ഭർത്താവ് സിദ്ധു. സിദ്ധുവിന്റെ പുതിയ ലുക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പ്രായം അമ്പത് ആയെങ്കിലും നല്ല സ്റ്റൈലൻ ലുക്കിലുള്ള വീഡിയോയും ഫോട്ടോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ആളാണ് K K Menon. Salt and pepper ലുക്കിലുള്ള താടിയും മുടിയും തന്നെയാണ് കെ കെയുടെ ആദ്യത്തെ ആകർഷണം. എന്നാൽ അതിപ്പോൾ ഇല്ല. താടിയും മീശയും എടുത്ത് ക്ലീൻ ഷേവ് ലുക്കിലുള്ള ഒരു വീഡിയോ പങ്കുവെച്ച് എത്തിയിരിക്കുകയാണിപ്പോൾ K K Menon. രണ്ടായിരത്തി പതിനാലിന്റെ പുതിയ ലുക്കാണ് മാറ്റണമെന്നൊക്കെയാണ് കെ കെ പറയുന്നത്. പുതിയ വർഷത്തെ വരവേറ്റുകൊണ്ടാണ് പുതിയ ലുക്ക് സ്വീകരിച്ചത് എന്ന് പോസ്റ്റിൽ മേനോൻ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കെ കെയുടെ ആരാധകർക്ക് എല്ലാവർക്കും പുതിയ ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ സാധിക്കില്ല. ഞങ്ങളുടെ കെ കെ ഇങ്ങനെയല്ല, ആ താടിയും മീശയും വേണം, അയ്യേ കെ കെ ഇത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് പലരും എത്തിയിട്ടുണ്ട്. വേറെ ചിലർക്ക് നടന്റെ പുതിയ ലുക്ക് നന്നേ ബോധിച്ചു. Kudumbavilakku ഇലെ നായിക മീര വാസുദേവനടക്കം കമന്റ് ബോക്സിൽ പ്രശംസയുമായി എത്തിയിട്ടുണ്ട്. Show time K K wow എന്നാണ് മീരയുടെ കമന്റ്. വ്യത്യസ്തമായ ലുക്ക് എന്നാണ് സോന നായരുടെ കമന്റ്. ആരാണിത് എന്ന് ചോദിച്ച് ആതിര മാധവനും എത്തി. നലീഫ്, അമൃത നായർ, ശ്രീറാം രാമചന്ദ്രൻ തുടങ്ങി നിരവധി സെലിബ്രിറ്റികളും കെ കെയുടെ പുതിയ ലുക്ക് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.